എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഏദൻ തോട്ടത്തിൽ വെറുതെ ഒന്ന് ചുറ്റിക്കറങ്ങി വന്നാലോ, ഒരറ്റത്തുനിന്ന് നമുക്ക് മറ്റേ അറ്റം വരെ പോയി വരാം. ദേ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ ഇത് ഇവിടെ കുറേ തക്കാളികൾ നിൽപ്പുണ്ട്. തക്കാളികളെല്ലാം പൂവിട്ട് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കായ്ക്കാൻ തുടങ്ങിയതുണ്ട്, പൂവിട്ട് തുടങ്ങിയതുണ്ട്. ഇതെല്ലാം ചെറിയ ടൊമാറ്റോകളാണ് കേട്ടോ. ദേ ചെറി ടൊമാറ്റോ, ഇത് ചുമന്ന ചെറി ടൊമാറ്റോ നമുക്ക് കറിക്ക് ഉപയോഗിക്കാം. അല്ലാതെ വെറുതെ ഇവിടെ വരുമ്പോൾ ഒന്ന് നുള്ളി പറക്കി കഴിക്കുക എന്ന് പറയണത്, അവിടെ നിന്ന് നുള്ളി ഇവിടെ നിന്ന് നുള്ളി തിന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ടൊമാറ്റോയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ തോട്ടത്തിൽ കറങ്ങുമ്പോൾ പറിച്ച് കഴിക്കാം. ദേ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട മത്തൻ പോളിനേഷൻ കഴിഞ്ഞതും കവറിട്ടതും എല്ലാം ഉണ്ട്. അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ കായ്ച്ചക്കണി ഇരിപ്പുണ്ട്. ദേ പിന്നെ ദാ അവിടെ നിന്ന് ഇപ്പുറത്ത് വരുമ്പോൾ നമുക്ക് നമ്മുടെ യെല്ലോ ചെറി ടൊമാറ്റോ ഉണ്ട്. ദേ അവിടെ യെല്ലോ ചെറി ടൊമാറ്റോ അത് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ദേ ഇവിടെ നമ്മുടെ ബന്ദിയുണ്ട്. ദേ ഇവിടെ വീണ്ടും ടൊമാറ്റോ ഉണ്ട്. പിന്നെ അടുത്തത് ഇവിടെ കാണുന്നത് ഒരു വരി കത്തിരിയാണ്, വെള്ള കത്തിരിയുണ്ട്. ഇത് നമ്മുടെ കുള്ളൻ വാഴ, തായ് മൂസ കുള്ളൻ വാഴ. അത് ബക്കറ്റിൽ ചെറിയ കവറുകളിലെല്ലാം കായ്ക്കുമെന്നാണ്, കൊലയ്ക്കുമെന്നാണ് പറയുന്നത്. നോക്കാം. ദേ ഇത് നമ്മുടെ ബന്ദി. പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും നമ്മുടെ തോൺലെസ് പൈനാപ്പിളുണ്ട്. അവിടെ ഒരു വരി ചീരയുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ എന്താണിത് മില്ലറ്റ്സ് ഉണ്ട്. ഇത് ബുഷ്കാച്ചിൽ. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഇവിടെ നമ്മൾ ഒരു വരി പയർ വെച്ചിരിക്കുന്നതിൽ ഓരോ ചുവട് ചീര കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പയർ വളരുന്നതിനൊപ്പം പയർ ഏകദേശം കഴിയാറായ പയർ വള്ളിയാണ്. അപ്പോൾ അത് വലിച്ചെടുത്ത് കളയുന്നതിനിടയ്ക്ക് നമുക്ക് ചീര വിളവെടുക്കാൻ പറ്റും. പിന്നെ ഇതാ നമ്മുടെ പാവൽ അതിനിടയിലുണ്ട്, കുപ്പിയിലാക്കിയ പാവലുണ്ട്. പാവയ്ക്കകൾ ധാരാളം വിളവെടുക്കാറായിട്ടുണ്ട്. ഇതാ പയർ അങ്ങും ഇങ്ങും നമ്മുടെ ഷീല എന്ന് പറയുന്ന വെറൈറ്റി പയറാണ് ഷീല. കുറേ പയർ അങ്ങും ഇങ്ങും ഉണ്ട്. ഇന്നിപ്പോൾ പറിച്ചാൽ 1 കിലോയോളം കിട്ടാനുള്ള പയർ നിൽപ്പുണ്ട്. നമ്മുടെ പാവയ്ക്കയുടെ പേര് ലേഖ എന്ന വെറൈറ്റി. പിന്നെ ഇതാ ഇവിടെ രണ്ട് വരിയിൽ ബന്ദി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിന് പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ബന്ദിപ്പൂവ് ധാരാളം ഇവിടുന്ന് കിട്ടും. പിന്നെ ഇതാ സൂര്യകാന്തി, സൂര്യനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇതാണ്ടോ നല്ല ഭംഗിയായിട്ട് തേനീച്ചകൾ നിറഞ്ഞ് സൂര്യകാന്തി നിപ്പുണ്ട്. പിന്നെ ഇതാ ഇവിടെ വീണ്ടും നമ്മുടെ എന്താണ് പയർ, ഒരു വരി പയർ കായ്ച്ച് കഴിയുമ്പോൾ നമുക്ക് അടുത്തതിൽ കായ്ച്ച് കിട്ടണം അല്ലേ? എന്നാലേ നമുക്ക് ദിവസവും പയർ മാത്രമല്ല, എല്ലാം അങ്ങനെ തന്നെ. നമ്മൾ ഒന്ന് കഴിയാറാവുമ്പോൾ അടുത്തത് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് എല്ലാ സാധനവും നമുക്ക് ദിവസവും നമ്മുടെ തോട്ടത്തിലുണ്ടാവും. എല്ലാത്തിൻ്റെ ഇടയിൽ ഞാൻ ധാരാളം ചീര വെച്ചിട്ടുണ്ട്. വേണ്ടോ, ചീര കൊണ്ട് അഭിഷേകമാണ്. പിന്നെ ഇത് അപ്പുറത്ത് ഹാങ്ങിങ് പോട്ട്സുകളിൽ നമുക്ക് ധാരാളം ഹാങ്ങിങ്സുകളുണ്ട്. ആ ഹാങ്ങിങ് പോട്ട്സുകളിലെല്ലാം ഞാൻ ചീര വെച്ചിട്ടുണ്ട്. ഇത് അവിടെ എല്ലാം നിറച്ച് ചീര റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് ഏകദേശം ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്ത് എത്താറായി. പിന്നെ ഇതിനിടയ്ക്ക് കുറേ കാഴ്ചകളൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് നമുക്ക് വേറൊരു ദിവസം കാണാം. പിന്നെ ഇതാ ഇവിടെ എത്തുമ്പോൾ ലാസ്റ്റിൽ നമുക്ക് സ്വാഗതം പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സുന്ദരിയെ കണ്ടോ? ഇതാ ഇവളാണ് ആകാശമുല്ല. പണ്ടൊക്കെ നമ്മുടെ പറമ്പുകളിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന ആകാശമുല്ലയാണല്ലേ, ഇപ്പോൾ കാണാനില്ല. എന്നാലും ഞാനിവിടെ ഒരെണ്ണം കൊണ്ടുവച്ച് കഴിഞ്ഞേ പിന്നെ ഇപ്പോൾ ധാരാളം തൈകൾ ഇവിടെ മുളച്ചു വരുന്നുണ്ട്. പിന്നെ നമുക്കവിടെ നമ്മുടെ ഞൊട്ടാഞ്ഞൊടിയൻ നിപ്പുണ്ട്. ഇത് അപ്പുറത്ത് ഇതോ അവിടെ ഒരു ഞൊട്ടാഞ്ഞൊടിയനെ കാണാം. ദേ ഞൊട്ടാഞ്ഞൊടിയൻ എവിടെ? ദേ ഞൊട്ടാഞ്ഞൊടിയൻ ഇവിടെ ധാരാളമുണ്ട്. പിന്നെ ഇതാ വീണ്ടും നമുക്ക് വെള്ളരി റെഡിയായി വരുന്നുണ്ട്. നമുക്കിവിടെ ഒരു മാവുണ്ട്. അങ്ങനെ ഇവിടെ ധാരാളം കാഴ്ചകളിപ്പം നമ്മുടെ ഒരറ്റത്തുനിന്ന് 900 സ്ക്വയർ ഫീറ്റിൻ്റെ മറുവശത്ത് എത്തിയപ്പോൾ കണ്ട കാഴ്ചകളാണ് കേട്ടോ ഇത്. ദാ ഇവിടെ വീണ്ടും തക്കാളി. അങ്ങനെ ധാരാളം സാധനങ്ങൾ നമ്മുടെ ടെറസിനകത്ത് കാണാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത കൂടുതൽ കാഴ്ചകൾ കാണാം. നമ്മുടെ തോട്ടത്തിലെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായല്ലോ അല്ലേ? അപ്പോൾ അടുത്തൊരു കാഴ്ചയിൽ നമ്മൾ കാണുന്നത് വരെ ബായ്.